കൂട്ടുകാരെ, എന്റെ വീടിന്റെ കോമ്പൗണ്ടിനകത്തുള്ളതാണ് കുന്തിരിക്കമാണത് ചെടി. തൊട്ടപ്പുറത്ത് തന്നെ മാവിൽ മാങ്ങയുണ്ട്. വളരെ ചെറുതായിട്ടേ ഉള്ളൂ. ഈ രണ്ടാമത്തെ കുന്തിരിക്കത്തിന്റെ ചെടിയാണേ. ഇനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ പിന്നെ അപ്പുറത്ത് രണ്ട് ചെടി വേറെയും ഉണ്ട്. ഇതുണ്ടോ, ഇതും ഒരു കുന്തിരിക്കമാണ്. വലുതായിട്ട് വന്നിട്ടുണ്ട്. 15 വർഷമായി. അടുത്ത കുന്തിരിക്കത്തിന്റെ ചെടി അടുപ്പിച്ച് വെച്ച് കാണിച്ചു തരാലോ. അതിനെന്താ, കണ്ടോ, ഇതാണ് കുന്തിരിക്കത്തിന്റെ ഇല. കണ്ടോ, അത്യാവശ്യം തരക്കേടില്ലാത്ത വലുപ്പമുണ്ട്. ഇതാ കണ്ടോ, തടി കണ്ടോ, ഇതാണ് കുന്തിരിക്കം. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ തടി. ഇല കണ്ടോ, ഇത്രയും മുകളിലേക്കുണ്ട്. മാങ്ങയുണ്ട്, നമ്മുടെ മാങ്ങയുണ്ട്. മാവ് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. നമ്മുടെ മാവിൽ പുറത്തെ മാവ് നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, welcome. ഇത് അത്തിപ്പഴമാണ് കേട്ടോ. അത്തി ഇത്തിയാല് പെരയാല്. അത്തിപ്പഴത്തിന്റെ ചെടിയാണ് കണ്ടോ. ആ വേരിൽ നിന്ന് മുതൽക്കേ അത്തിപ്പഴമുണ്ട്. അപ്പോൾ അത്തിപ്പഴത്തിന്റെ മരമാണിത്. എന്റെ നെയ്ബറുടേതാണ്. നെയ്ബർ വീട്ടിൽ വന്ന് ഞാനിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര കൗതുകമുള്ള കാര്യമാണ്. അപ്പുറത്തെങ്ങാണ്ടൊരു ചുമന്നത് കാണാം കേട്ടോ. രണ്ടെണ്ണം അവിടെ ചുമന്നിരിക്കുന്നുണ്ട് പഴുത്തത്. കണ്ടോ, ഇതിന്റെ ഇല കണ്ടോ, ഇതിന്റെ ഇല അത്തിപ്പഴത്തിന്റെ ഇലയാണ് ഈ കാണുന്നത്. ഇത്രയും സൂം ചെയ്യാൻ പറ്റുള്ളൂ, കുറച്ച് പൊക്കത്തിലാണ്. ആടുകുട്ടിയെ കാണണോ, ആടുകുട്ടിയെ കാണണോ? ഉമ്മേ. കണ്ടോ, ഐ നല്ല കറുത്ത ആടല്ലേ. കണ്ടോ നമ്മുടെ കോഴികളെ, അടുത്ത വീട്ടിലെ ചേച്ചീന്റെ കോഴികൾ എല്ലാവരും കയറിപ്പോയി. എന്നെ കണ്ടത് എല്ലാവരും വീട്ടിലോട്ട് പോയി. മൊസാണ്ടച്ചെടിയുണ്ട്. മൊസാണ്ടത്തിൽ പൂവിട്ടിട്ടുണ്ട്. മുരിങ്ങയിൽ പൂവിട്ടിട്ടുണ്ട്. കണ്ടോ സപ്പോട്ട മരം കണ്ടോ, സപ്പോട്ട മരം കായുണ്ടോ സപ്പോട്ടയിൽ? പൂത്തിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ എവിടെയോ ഒരു കായ, രണ്ട് കായ കാണാനുണ്ട്. അതാ അവിടെ രണ്ട് കായ കാണുന്നുണ്ട്. ദേ പപ്പായ, പപ്പായ കണ്ടോ, എന്റെ പപ്പായ നിറയെ കായ്ച്ചിട്ടുണ്ടല്ലോ. ദേ കായ്ച്ചിട്ടുള്ള സപ്പോട്ട മരം.
നല്ല പപ്പായ കണ്ടോ? പപ്പായ ഉണ്ട്, പേരയ്ക്ക മരം. ഇതാ എത്രേ കുഞ്ഞു തെങ്ങാണേ. ഈ കുഞ്ഞിൽ തെങ്ങിൽ കണ്ടോ കായ്ച്ചിരിക്കണത്? എന്ത് രസമല്ലേ ഇങ്ങനെ ഗ്രാമാന്തരീക്ഷം. നിറയെ റംബൂട്ടാനുണ്ട് കേട്ടോ, റംബൂട്ടാൻ തൈ ഉണ്ട് കേട്ടോ. വാഴ കൊലച്ചിട്ടുണ്ട്. ഒത്തിരി റംബൂട്ടാനും തൈകളും റംബൂട്ടാനൊക്കെ ആവുന്നേ ഉള്ളൂ. നിറച്ച് റംബൂട്ടാൻ തൈകളും പേരത്തൈകളുമാണേ. വാഴ കുലച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ കുലയുണ്ട്. തെങ്ങിൻ പൂക്കുല. അതാണ് തെങ്ങിൻ്റെ പൂക്കുല. ഈ തെങ്ങിലൊന്ന് നോക്കിക്കേ, തേങ്ങ കാണുന്നുണ്ടോ? പൂവ്, മഞ്ഞ പൂവില്ലേ പാടത്ത്. ഇത് പാടത്തിൻ്റെ സൈഡാണ് കേട്ടോ. ഇതുണ്ടോ വെള്ളപ്പൂവ്, അതിനിടയിൽ മഞ്ഞപ്പൂവ്. ഹായ് പൂവുണ്ട് കണ്ടില്ലേ? കുഞ്ഞു പൂവുകൾ നല്ല ഭംഗിയായിട്ട്. ഇതില്ലേ വിത്തുണ്ടോ നോക്കാം. വിത്തുണ്ടെങ്കിലേ നിറയെ പൂവുണ്ട് കേട്ടോ. മെത്ത പോലെയുണ്ടേ ചവിട്ടി നടക്കുമ്പോൾ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? എൻ്റെ വീടിൻ്റെ പരിസരമാണിതൊക്കെ. ഞാനേ ഈ ചെടിയുടെ കുറച്ച് വിത്തെടുക്കാന്ന് വിചാരിച്ചിട്ട് പറിക്കാണ് കേട്ടോ. ഇല്ല, ബോഗയിൻ വില്ല, അതാണ് ഇതിൻ്റെ പേര്, ബോഗയിൻ വില്ല. ചെത്തി ചെത്തി നല്ല പുഷ്പമല്ലേ. ഇതാ
കള്ളു കുടിച്ചും മുറിക്കൊന്നുമല്ല, ആകെ ഇച്ചിരി മുറുക്കലല്ലേ ഉള്ളായിരുന്നു. ആ.
പഴുത്ത വഴുതിന കണ്ടോ?
അലോവേര, കേശവർദ്ധിനി. മുന്തിരിവള്ളി കണ്ടോ? മുന്തിരിവള്ളി, അതാണ് മുന്തിരിവള്ളി.